ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണൂർ malabar ഗോൾഡിൽ പോയിട്ടുള്ളതാണ്. കുറച്ച് പേർച്ചേസ് എന്നൊക്കെ പറയാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അവിടെ എത്തിയ പാടെ തന്നെ അവർ ഞങ്ങൾക്ക് നല്ല ചൂടുള്ള കോഫി തന്നു. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് ഈ ചൂടുള്ള കോഫി കുടിച്ചപ്പോൾ നല്ല അടിപൊളി ഉഷാറന്നെ കിട്ടി. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ വന്നത് ഉമ്മാക്കൊരു ലോക്കറ്റ് വാങ്ങിക്കാനാണ്. പിന്നെ എൻ്റെ ബ്രേസ്ലെറ്റ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, അതും റിപ്പയർ ചെയ്യാൻ കൊടുക്കണം. മലബാറിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഒരു റൂബി ഗോൾഡിൻ്റെ ബ്രേസ്ലെറ്റാണ്. നാട്ടിലത്തെ മലബാറല്ല, ദുബായിലത്തെ മലബാറിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ജോയിൻറ്റ് ഇടയ്ക്കിടെ പൊട്ടിപ്പോവും. ഞാൻ ഏത് ഫംഗ്ഷൻ ഇട്ട് പോയി കഴിഞ്ഞാലും അത് ഞാൻ പൊട്ടിച്ചിട്ടേ തിരിച്ചു കൊണ്ടുവരാറുള്ളൂ. ഭാഗ്യത്തിന് ഇതുവരെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടില്ല. ഞാനൊരു അഞ്ചോ ആറോ പ്രാവശ്യമായിട്ട് ഇത് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ഇത് എന്തെങ്ങനെ പൊട്ടുന്നതെന്നുള്ളത്. അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ വെച്ച് റെഡിയാക്കി തരാൻ നോക്കി. ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫാക്ടറിയിൽ കൊണ്ടുകൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ജോയിൻസും ഒന്നും കൂടി ഒന്ന് റീജോയിൻ ചെയ്യാൻ പറഞ്ഞു. അവർ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എൻ്റെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വേറെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. മെയിനായിട്ട് നോക്കേണ്ടത് ഞാൻ പറഞ്ഞു, ഉമ്മാക്കൊരു ചെയിനിടാൻ പറ്റിയൊരു ലോക്കറ്റാണ്. പേരെഴുതിയിട്ടുള്ള ലോക്കറ്റാണ് വേണ്ടത്. ജസ്റ്റ് ലെറ്റേഴ്സ് അല്ല, ഫുൾ നെയിം തന്നെ വരുന്ന രണ്ട് നെയിമായിട്ട് വരുന്ന ലോക്കറ്റാണ് വേണ്ടത്. അപ്പോൾ അവരൊരു കാറ്റലോഗ് കാണിച്ചു തന്നു. അതിലൊരുപാട് ഡിസൈൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തു. ഉമ്മാക്ക് ഫ്രെയിംസും കാര്യങ്ങളൊന്നും വേണ്ട, പ്ലെയിന് നെയിം എഴുതിയിട്ടുള്ള സി ഇതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഒരു 10 ദിവസം പിടിക്കും. അതിൻ്റെ പണിക്കൂലി അവർ പറഞ്ഞത് 8000 രൂപയാണ്. പിന്നെ വേറെയും കുറേ മോഡൽസ് ഉണ്ടായിരുന്നു. അറബിക് ലെറ്റേഴ്സിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷിൽ ജസ്റ്റ് ലെറ്റർ മാത്രം എഴുതിയിട്ടുള്ളതായിരുന്നു. നമുക്ക് ജസ്റ്റ് ലെറ്റർ മാത്രമായിട്ടുള്ളതാണെങ്കിൽ അത് സെയിം ടൈമിന് പർച്ചേസ് ചെയ്യാൻ പറ്റും, കാരണം അവരുടെ അടുത്ത് എന്തായിട്ട് സ്റ്റോക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നെയിം എഴുതിയിട്ടുള്ളത് എന്തായിട്ട് പ്രീ ഓർഡർ തന്നെ ചെയ്യണം. അവർക്ക് എന്തായിട്ട് നമ്മൾ പേര് പുതിയതായിട്ട് കൊടുക്കുന്നതിൽ അവരുടെ കയ്യിൽ എന്തായിട്ട് ഉണ്ടാവില്ലല്ലോ സ്റ്റോക്ക്. അപ്പോൾ അവരെന്തായിട്ട് 10 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. സീ ഞങ്ങളുടെ ചെയിനൊക്കെ വെച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി, അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അതിനെയാണ് സെലക്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് കിഡ്സിൻ്റെ സെക്ഷനിലോട്ട് പോയി. മാഷാ അല്ലാ, എന്തൊക്കെ വെറൈറ്റീസാണ് കിഡ്സിൻ്റെ സെക്ഷനിലുള്ളതെന്ന് പറയാം. ഞങ്ങൾ വലിയ ആൾക്ക് പോലും ഇല്ല ഇത്ര അടിപൊളി ഡിസൈൻസിലുള്ള ഒരുപാട് വെറൈറ്റി ഡിസൈനിലുള്ള ബാംഗിൾസ് ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും പിന്നെ കമ്മൽ, റിങ്സ്, ചെയിൻസ് എല്ലാം നല്ല യുണീക്ക് ഡിസൈനായിരുന്നു. അതുമാത്രമല്ല അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റൈലും അടിപൊളിയായിരുന്നു. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇൻഷാല്ല ഭാവിയിലൊരു പെൺകുട്ടിയൊക്കെ ജനിക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ബാംഗിൾസിൻ്റെ സെക്ഷനിലാണ്. ഉമ്മാക്ക് തന്നെയാണ് ബാംഗിൾസും വേണ്ടത്.
ജസ്റ്റ് ഒന്ന് ഒരു വള ഉണ്ടായിരുന്നു, അത് മാറ്റി വാങ്ങിക്കാനാണ്. പക്ഷെ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഞങ്ങളുടെ സൈസിലുണ്ടായിട്ടില്ല. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ടില്ല. കുറേ ബാങ്കിൾ നോക്കി, ഒരു സിഗ്സാഗ് സ്റ്റൈലുള്ളതൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാനൊരു ബാങ്കിൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതും ആ ഉമ്മാന്റെ അളവിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എടുത്തില്ല. പിന്നെ അങ്ങനെ ഇങ്ങനെ റിങ്സും കാര്യങ്ങളൊക്കെ നോക്കി ജസ്റ്റ് ഞങ്ങളൊന്ന് ചുറ്റിക്കറങ്ങി. മലബാർ ഗോൾഡ് എല്ലാം മാഷാ അല്ലാ നല്ല അടിപൊളി കളക്ഷൻ ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഹാഫ് ബാംഗിൾസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളി കളക്ഷനിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ thank you.